ഹായ് മക്കളെ, മൂന്നാം ക്ലാസ്സിലെ എല്ലാ മക്കൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് മൂന്നാം ക്ലാസ്സിലെ മലയാളത്തിലെ ഒന്നാമത്തെ യൂണിറ്റിലെ മറ്റൊരു പാഠഭാഗമാണ് ആനയും അണ്ണാറക്കണ്ണനും എന്നുള്ളത്. അപ്പോൾ ഈ ഒരു പാഠത്തിൻ്റെ എക്സ്പ്ലനേഷനും അതുപോലെ തന്നെ ഇതിലെ ആക്ടിവിറ്റീസുമാണ് നമ്മൾ വീഡിയോയിലൂടെ നോക്കുന്നത്. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. കഥ കഥ കസ്തൂരി. ടീച്ചർ ഒരു നാടോടിക്കഥ പറഞ്ഞത് കേട്ടല്ലോ, ഇനി മറ്റൊരു കഥ വായിക്കാം. അപ്പോൾ ടീച്ചർ നിങ്ങൾക്ക് ക്ലാസ്സിൽ ഒരു നാടോടിക്കഥ കേൾപ്പിക്കും. ഓക്കെ, അപ്പോൾ ഇതെന്ന് പറയുന്നത് അത്തരത്തിലുള്ള വേറൊരു കഥയാണ്. നമുക്ക് എന്തായാലും കഥ ഒന്ന് വായിച്ചു നോക്കാം. കൂട്ടുകാർക്ക് കഥകൾക്ക് ഇഷ്ടമല്ലേ? ആനയും അണ്ണാറക്കണ്ണനും. ആനയും അണ്ണാനും ഓരോരോ പ്ലാവ് നട്ടു. ആന എന്നും നനച്ചു കൊടുത്തു. ആനയുടെ പ്ലാവ് വലുതായി വലുതായി വന്നു. അണ്ണാന്റെ പ്ലാവോ വെള്ളം കിട്ടാതെ കരിഞ്ഞും പോയി. ആനയുടെ പ്ലാവിൽ ഒരുപാട് ചക്കണ്ടായി. അതുകണ്ട് അണ്ണാന് കൊതിമൂത്തു. ആന കാണാതെ അണ്ണാൻ പ്ലാവിൽ കയറി ഒരു ചക്ക തിന്നു. ഞാനൊന്നും അറിഞ്ഞില്ലേ എന്ന ഭാവത്തിൽ ഇറങ്ങിപ്പോരുകയും ചെയ്തു. ഒരു ചക്ക കാണാനില്ലല്ലോ, അണ്ണാനോടൊന്ന് ചോദിക്കുക തന്നെ ആന വിചാരിച്ചു. നീ എൻ്റെ ചക്ക തിന്നോ? തിന്നൂലോ, ചിൽ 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 ചിൽ, ഞാനൊരു ചക്ക തിന്നൂലോ അണ്ണാൻ പറഞ്ഞു. ആനയ്ക്ക് ദേഷ്യം വന്നു. അണ്ണാനെ എടുത്ത് ഒരൊറ്റ ഏറ്. അണ്ണാൻ ചെന്നു വീണതോ ഒരു എണ്ണക്കുടത്തിൽ. അവിടെ നിന്നെണീറ്റ് അണ്ണാൻ പറഞ്ഞു, നിന്റെ ചക്കയും തിന്നു ചിൽ ചിൽ ചിൽ, എണ്ണയും തേച്ചു ചിൽ ചിൽ ചിൽ. ആനയ്ക്ക് ഒരുപാട് ദേഷ്യം വന്നു. ആന അണ്ണാനെ എടുത്ത് ഒരൊറ്റ ഏറ്. അണ്ണാൻ ചെന്നു വീണതോ ഒരു വാഗപാത്രത്തിലും. അവിടെ നിന്നെണീറ്റ് അണ്ണാൻ പറഞ്ഞു, നിന്റെ ചക്കയും തിന്നു ചിൽ ചിൽ ചിൽ, എണ്ണയും തേച്ചു ചിൽ ചിൽ ചിൽ, വാഗയും തിന്നു തേച്ചു ചിൽ ചിൽ ചിൽ. ആനയ്ക്ക് ഒരുപാട് ഒരുപാട് ദേഷ്യം വന്നു. ആന അണ്ണാനെ എടുത്ത് ഒറ്റ ഏറ്. അണ്ണാൻ ചെന്നു വീണതോ ഒരു താളിപ്പാത്രത്തിലും. അവിടെ നിന്നെണീറ്റ് അണ്ണാൻ പറഞ്ഞു, നിന്റെ ചക്കയും തിന്നു ചിൽ ചിൽ ചിൽ, എണ്ണയും തേച്ചു ചിൽ ചിൽ ചിൽ, വാഗയും തേച്ചു ചിൽ ചിൽ ചിൽ, താളിയും തേച്ചു ചിൽ ചിൽ ചിൽ. ആനക്ക് ഒരുപാട് ഒരുപാട് ദേഷ്യം വന്നു. ആന അണ്ണാനെ എടുത്തൊരൊറ്റ ഏറ്. അണ്ണാൻ ചെന്നു വീണതോ ഒരു കുളത്തിലും. അവിടെ നിന്നെണീറ്റ് അണ്ണാൻ പറഞ്ഞു, നിന്റെ ചക്കയും തിന്നു ചിൽ ചിൽ ചിൽ, എണ്ണയും തേച്ചു ചിൽ ചിൽ ചിൽ, വാഗയും തേച്ചു ചിൽ ചിൽ ചിൽ, താളിയും തേച്ചു ചിൽ ചിൽ ചിൽ, കുളിക്കുകയും ചെയ്തു ചിൽ ചിൽ ചിൽ. ആനക്ക് ഒരുപാട് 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 ദേഷ്യം വന്നു. ആന അണ്ണാനെ എടുത്ത് ഒരൊറ്റ ഏറ്. അണ്ണാൻ ചെന്നു വീണതോ ആനയുടെ പ്ലാക്കൊമ്പിലും. അവിടെ ഇരുന്ന് വാലാട്ടി താളം പിടിച്ച് അണ്ണാൻ പറഞ്ഞു, നിന്റെ ചക്കയും തിന്നു ചിൽ ചിൽ ചിൽ, എണ്ണയും തേച്ചു ചിൽ ചിൽ ചിൽ, വാഗയും തേച്ചു ചിൽ ചിൽ ചിൽ, താളിയും തേച്ചു ചിൽ ചിൽ ചിൽ, കുളിക്കുകയും ചെയ്തു ചിൽ ചിൽ ചിൽ, പ്ലാവിൻ കൊമ്പിലെത്തി ചിൽ ചിൽ ചിൽ. ഇനിയിപ്പോ ഈ അണ്ണാനെ എന്താ ചെയ്യാ? എന്താ ചെയ്യഞ്ഞി? ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. എന്ത് ചെയ്താലും അതൊക്കെ അണ്ണാന് ഗുണമായിട്ടാണ് വരുന്നത്. അപ്പൊ ആനക്ക് എന്ത് മനസ്സിലായിണ്ടാവും? ഇതിലൊന്നും വലിയ കഥയില്ല എന്ന് മനസ്സിലായിട്ടുണ്ടാവും അല്ലേ? ആ, അങ്ങനെ എന്തോ സംഭവിച്ചു. കൂട്ടുകാരൊന്ന് ജസ്റ്റ് ആലോചിച്ച് നോക്ക് എന്താവും ഉണ്ടായിട്ടുണ്ടാവുക എന്നുള്ളത്. ഓക്കെ, നമുക്ക് നേരെ പ്രവർത്തനങ്ങൾ നോക്കാം. ഈ കഥ നിങ്ങൾക്ക് ഇഷ്ടമായോ? ടീച്ചർ പറഞ്ഞു കേൾപ്പിച്ച മറ്റു നാടോടി കഥകളോ? എന്തുകൊണ്ടാണ് കൂട്ടുകാരെ നിങ്ങൾക്ക് കഥ ഇഷ്ടമാവുന്നത്? ആ കഥ കേൾക്കാൻ ഒരു ഇമ്പമുണ്ട്, വായിക്കാൻ കൗതുകവുമുണ്ട്. പിന്നെ ഓരോ കഥയിലും എന്തായിന്നറിയാൻ ഒരു ആകാംക്ഷയുണ്ട്. ആന അണ്ണാനെ എടുത്തെറിയുന്നു. അവസാനം അണ്ണാൻ എന്തു പറ്റും എന്നറിയാനാണ് ആകാംക്ഷ. പക്ഷെ അണ്ണാൻ വീണ്ടും ചക്ക തിന്നാൻ പരുവത്തിൽ പ്ലാവിലെത്തിന്നറിയുമ്പോൾ ചിരിക്കാൻ തോന്നും. അപ്പം അതുകൊണ്ടാണ് നമുക്ക് കഥകൾ ഇഷ്ടം അല്ലേ? ഇനി ഇത്തരം കഥകൾ നിങ്ങളെ ത്രസിപ്പിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? എന്തൊക്കെ കാര്യങ്ങളാണ്? നാടോടി കഥകൾ എല്ലാം നമ്മുടെ പരിസരവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവയാണ്. കഥ പെട്ടെന്ന് മനസ്സിലാവും, പറയാനും പറ്റും, കഥ കേൾക്കാൻ കൗതുകമുണ്ട്, പിന്നെ ആരോടെങ്കിലും പറഞ്ഞു കൊടുക്കുകയും ചെയ്യാം. അപ്പം അതുകൊണ്ടാണ് നമുക്ക് ഇത്തരത്തിലുള്ള കഥകളൊക്കെ ഇഷ്ടമായിട്ടുള്ളത്. ഇനി നിങ്ങളുടെ നാട്ടിലും ഇത്തരം നാടോടി കഥകളുണ്ടല്ലോ. നാട്ടിലെ മുതിർന്നവർക്ക് ഈ കഥകൾ അറിയാം. അവരെ ടീച്ചർ സ്കൂളിലേക്ക് വിളിക്കും. അവർ പറയുന്ന കഥകൾ കേൾക്കൂ. കേട്ട കഥകൾ വീട്ടിലുള്ളവരെയും കൂട്ടുകാരെയും പറഞ്ഞു കേൾപ്പിക്കാൻ മറക്കരുത്. അപ്പോൾ നിങ്ങളുടെ സ്കൂളിൽ അത് ചെയ്യുന്നതാണ്. ഇനി കൂടുതൽ കഥാപാഠ പുസ്തകങ്ങൾ വായിക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏതെങ്കിലും ഒരു കഥ റോൾ പ്ലേ ആയിട്ട് അവതരിപ്പിക്കുക, അഭിനയിച്ച് അവതരിപ്പിക്കുക അല്ലെ? ഇപ്പൊ ബഷീർ ദിനത്തിലൊക്കെ നിങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ടാവും, അതുപോലുള്ളത് നിങ്ങൾ അവതരിപ്പിക്കുക. നിങ്ങൾ കേട്ടതോ വായിച്ചതോ ആയ കഥ പാവനാടകമായി അവതരിപ്പിക്കൂ. ടീച്ചറുടെ സഹായത്തോടെ പാവകൾ നിർമ്മിക്കാം എന്നും പറയുന്നുണ്ട്. അതും നിങ്ങൾ ചെയ്തു നോക്കുക കേട്ടോ. ഇത്രയുമാണ് ഈ പാഠഭാഗം. അടുത്തത് ഒളിച്ചുകളി എന്നുള്ളതാണ്. നമുക്ക് അടുത്ത വീഡിയോയിൽ നോക്കാം. എല്ലാവർക്കും thank.